ഈ സവർണരാണ് വേടനെ വേട്ടയാടുന്നതെന്ന് പ്രത്യക്ഷമായും പരോക്ഷമായും പറയുന്ന സാംസ്കാരിക നായകളും സാമൂഹ്യ പ്രവർത്തകരും ഇടത് ഉൽപ്പതിഷ്ണുക്കളുമൊക്കെ നമ്മുടെ സാമൂഹ്യ മാധ്യമങ്ങളിലുണ്ട്, ധാരാളമായിട്ടുള്ള അളവിൽ തന്നെ. സത്യത്തിൽ ആരാണ് വേടനെ വേട്ടയാടിയത്? എന്തിനാണ് വേടനെ വേട്ടയാടിയത്? വേടവേട്ട കൊണ്ട് എന്ത് ഗുണമാണ് ഉണ്ടായത്? ഉണ്ടായ ഗുണം ആരൊക്കെയാണ് അനുഭവിച്ചത്? ഇത്രയും ചോദ്യങ്ങൾ pongan സ്വയം ചോദിച്ചു. അതിൻ്റെ ഉത്തരം എൻ്റെ പ്രേക്ഷകരുമായി പങ്കിടുക എന്നത് മാത്രമാണ് ഈ സംസാരത്തിൻ്റെ ഉദ്ദേശം. എന്നാൽ അതിനു മുന്നേ ആരൊക്കെയാണ് വേടനെ വേടനേക്കാൾ കൂടുതൽ പിന്തുണയ്ക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കണം, വേണ്ടേ? വേടനെ പിന്തുണയ്ക്കുന്നവർക്ക് പൊതുവായിട്ടുള്ള ഒരു പ്രത്യേകതയുമുണ്ട് കേട്ടോ. അത് തീർച്ചയായും ഗൗരവത്തോടുകൂടി പൊതുസമൂഹം തിരിച്ചറിയണം. vedan പ്രതിനിധീകരിക്കുന്ന രാഷ്ട്രീയത്തിലൂടെ അല്ല അവർ വേടനെ അംഗീകരിക്കുന്നതെന്ന സത്യം മനസ്സിലാക്കുകയും വേണം. വിപ്ലവബാധിതമായിട്ടുള്ള ഒരുതരം തീവ്ര ഇടതുബോധം തീണ്ടിയ രാഷ്ട്രീയ കാഴ്ചപ്പാടാണല്ലോ നമ്മുടെ ശ്രീമാൻ vedan വെച്ച് പുലർത്തിക്കൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ അങ്ങനെയാണ് ഈ pongan തീർച്ചയായിട്ടും ആ വേടന്റെ രാഷ്ട്രീയത്തെ മനസ്സിലാക്കിയിരിക്കുന്നത്. സ്വാഭാവികമായും സാംസ്കാരിക നായകളും സാധാ അന്തംഗമ്മികളും ഇടത് ഉൽപ്പതിഷ്ണുക്കളും അതുപോലെ തന്നെ അപ്പിക്കൂതറകളായിട്ടുള്ള ലെഫ്റ്റ് ലിബറൽ മൃഗങ്ങളുമൊക്കെ വേടനോട് രാഷ്ട്രീയമായി ഐക്യപ്പെടുന്നതിൽ ഒട്ടും തന്നെ അതിശയമില്ല. അങ്ങനെ ഐക്യപ്പെടുന്നതിൽ അപാകതയുണ്ട് എന്ന് pongan പറയുകയുമില്ല. എന്നാൽ വേടന്റെ രാഷ്ട്രീയമാണോ അദ്ദേഹത്തോടുള്ള പ്രിയത്തിന് വേടഭക്തരെ പ്രേരിപ്പിക്കുന്ന ഘടകം? അല്ല, അങ്ങനെയാണെന്ന് പോങ്ങന് തോന്നുന്നില്ല. അതിന്റെ കാരണവും pongan പറയാം. വേടനെ അനുകൂലിക്കുന്നവരിൽ ഏറ്റവും സാമൂഹ്യ മൂല്യം കൽപ്പിക്കാവുന്ന ഒരു ജന്തു ആരാണ് എന്ന് ചോദിച്ചാൽ പോങ്ങന് ഒരൊറ്റ ഉത്തരമേ ഉള്ളൂ: നാക്കുകൊണ്ട് നിരന്തരം മലയാളത്തെ മാനഭംഗപ്പെടുത്തുന്നവനും അതുപോലെ തീർത്തും രാസബുദ്ധിജീവിയും ഒപ്പം തുല്യനിലയിൽ ജൈവമഠയനുമായിട്ടുള്ള ശ്രീമാൻ തുളയിടം തിരുമനസ്. ഈ തുളയിടം എന്ന് പറയുന്നത്, അല്ല ഛേ, തുളയിടം എന്നല്ല, തിരുമനസ് എന്ന് പറയുന്നത് പോങ്ങന്റെ സവിശേഷമായിട്ടുള്ള ഒരു ആദരവിന്റെ വെളിച്ചത്തിൽ pongan അങ്ങനെ അങ്ങോട്ട് വിശേഷിപ്പിക്കുന്നത് കാര്യമാക്കേണ്ട കാര്യമില്ല. എന്തായാലും ആ സുടുമലം തീനി ഉൾപ്പെടുന്ന വേടഭക്തർ ഈ വിഷയത്തെ സവർണതയുമായിട്ടാണ് നേരിട്ട് ബന്ധിപ്പിച്ചിരിക്കുന്നത്. വളരെ പ്രത്യക്ഷത്തിൽ സംശയത്തിന് ഇടയില്ലാത്ത വിധം ബന്ധിപ്പിച്ചിരിക്കുന്നത് സവർണതയുമായിട്ടാണ്. സവർണതയെ ആഴത്തിൽ വെല്ലുവിളിക്കുന്നതാണ് വേടന്റെ കല. ഇതാണ് നമ്മുടെ ഈ തുളയിടം സുടുദാസൻ പറഞ്ഞു വെക്കുന്നത്. ഇങ്ങനെ തന്നെയാണ് പറഞ്ഞത്. എന്ന് വെച്ചാൽ തന്റെ കലയിലൂടെ സവർണതയെ വെല്ലുവിളിച്ചതിന്റെ അനന്തരഫലമാണ് ഈ സംഭവങ്ങളെന്ന് സുടുദാസന്മാർ ദുർവ്യാഖ്യാനം നടത്തുന്നു. ജൈവമഠയരായിട്ടുള്ള പ്രബുദ്ധരുടെ ചോര സവർണ വിരുദ്ധതയാൽ അങ്ങോട്ടേക്ക് തിളപ്പിക്കാനാണ് ഈ സുടുദാസന്മാരുടെ ഉന്നം കേട്ടോ. അത് മറക്കരുത്. ആ ഉന്നത്തിന്റെ പിന്നിൽ കൃത്യമായ ലക്ഷ്യമുണ്ട്. അത് പോകാൻ പറയേണ്ട കാര്യമെന്ത് എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ? ഒരു തരത്തിലുള്ള ഐക്യവും ഹൈന്ദവ വിശ്വാസികളായിട്ടുള്ള ആളുകളുടെയോ അല്ലെങ്കിൽ ഹൈന്ദവ നാമധാരികൾക്കോ ഇടയിൽ ഉണ്ടാവാൻ പാടില്ല എന്ന് പറയുന്ന വളരെ ബോധപൂർവമായിട്ടുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഈ പരിശ്രമം. എത്രത്തോളം ഭിന്നിപ്പിക്കാൻ കഴിയുമോ അത്രത്തോളം ഭിന്നിപ്പിക്കുക. അതിന് ഏറ്റവും നല്ലത്, ഹിന്ദുക്കളെ ഭിന്നിപ്പിക്കാൻ ഏറ്റവും നല്ലത് ജാതി പറയുക എന്നുള്ളതാണ്. അതാണ് ഇവന്മാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഈ നാറികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതൊക്കെ അവരുടെ വയറ്റിൽ പിഴപ്പ്. ഈ പണിക്ക് ഇഷ്ടം പോലെ കിട്ടുന്നുണ്ട് അവന്മാർക്ക്. ആരും ദരിദ്രനാരായണന്മാരായിട്ടല്ല കഴിയുന്നത്. അവരെ ആഘോഷിക്കുന്നുണ്ട്. അവർക്ക് വേണ്ട അർത്ഥവും മറ്റെല്ലാ ആനുകൂല്യങ്ങളും അവർ കൈപ്പറ്റിക്കൊണ്ടാണ് ഈ തെണ്ടിത്തരം ഈ സമൂഹത്തെ ഇമ്മാതിരി പോക്കണം കേട് സമൂഹത്തോട് ഈ നാറികൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. pongan ഒന്നേ ചോദിക്കാനുള്ളൂ, കഞ്ചാവ്, പുലിനഖം, അതോ പുലിപ്പല്ലോ, എന്തെങ്കിലും കഞ്ചാവ്, പുലിനഖം, ഇവയുമായി ബന്ധപ്പെട്ടാണല്ലോ vedan അറസ്റ്റ് ചെയ്യപ്പെട്ടത് അല്ലേ? വേടനെ കഞ്ചാവ് വലിയനാക്കിയതും വേടന്റെ കഴുത്തിൽ പുലിനഖമാല ചാർത്തിയതും ഇന്നാട്ടിലെ സവർണരാണോ? എനിക്ക് സവർണരാരാണെന്ന് പോലും അറിയില്ല വാസ്തവത്തിൽ. സവർണരെക്കുറിച്ച് പറഞ്ഞാൽ അത് വിശദമായിട്ട് ഒരു സംസാരം അതിനുവേണ്ടി മാത്രം നടത്തേണ്ടതുണ്ട് ഈ സാവർണ്യത്തെ പറ്റി. അത് വഴിയേ ഉണ്ട്, എന്നാലേ സമാധാനം കിട്ടൂ. എന്തായാലും ഈ എക്സൈസ് ഉദ്യോഗസ്ഥർക്കും വനപാലകർക്കും വേണ്ടുന്ന ശമ്പളം, അവർക്ക് വേണ്ട മാർഗനിർദ്ദേശം, ഇവയൊക്കെ കൊടുക്കുന്നത് സവർണരാണോ ഈ നാട്ടിലെ? അങ്ങനെ ഒരു സമൂഹമുണ്ടെങ്കിൽ സവർണർ എന്ന് പറയുമ്പോൾ ഏതെങ്കിലും ഒരു ജാതിയെയാണോ ഉദ്ദേശിക്കുന്നത്? അതോ അധികാരമുള്ള ആളുകളെയാണോ? അതോ സാമൂഹ്യ മൂല്യമുള്ളവരെയാണോ? അതോ സ്വാധീനശേഷിയുള്ളവരെയാണോ ഈ സവർണൻ എന്ന് പറയുന്നത്? തൊലിനിറം മാത്രമല്ലല്ലോ കാര്യം, അല്ലേ? എന്തെങ്കിലും ആവട്ടെ, സവർണതയുടെ തലയിൽ കൊണ്ടുപോയി വെച്ചു കഞ്ചാവ് വലിയും പുലിനഖവും ഒക്കെ. ഈ എക്സൈസ് മന്ത്രിയും വനം മന്ത്രിയുമൊക്കെ സവർണരാണെന്നാണോ ഇനി തുളയിടം തിരുമനസും സംഘവും പറയാതെ പറയുന്നത്? വേടന്റെ കല അവരുടെ സാവർണ്യ ബോധത്തെ ആഴത്തിൽ വെല്ലുവിളിച്ചതുകൊണ്ട് അവർ വേടനെ കള്ളക്കേസിൽ കുടുക്കി എന്നാണോ വേടഭക്തർ പറയുന്നത്? പക്ഷേ vedan പറയുന്നുണ്ടല്ലോ, താൻ ലഹരി ഉപയോഗിക്കുന്നുണ്ടായിരുന്നു, തനിക്ക് തെറ്റുപറ്റി, താൻ മനുഷ്യനാവാനായി പോയിക്കൊണ്ടിരിക്കുകയാണ് എന്നൊക്കെയല്ലേ പറഞ്ഞത്. അദ്ദേഹം അത് സമ്മതിക്കുന്നുണ്ടല്ലോ, പറ്റിയ തെറ്റ് തിരുത്തണമെന്നുള്ള ആഗ്രഹം അദ്ദേഹം പറയുന്നുണ്ടല്ലോ. അപ്പൊ അദ്ദേഹത്തിനെ ആ തെറ്റിലേക്ക് വലിച്ചു തട്ടത് ഏതെങ്കിലും നമ്മുടെ നാട്ടിലെ ഏതെങ്കിലും ജാതിക്കാരാണോ അല്ലെങ്കിൽ സവർണരാണോ? എന്ത് പോക്കണം കേടാ ഹേ പറയുന്നത്? എന്തായാലും പ്രബുദ്ധ കേരളീയരോട് pongan തീർച്ചയായിട്ടും വളരെ ആത്മാർത്ഥമായി ഒന്നേ പറയാനുള്ളൂ. ഈ തുളയിടം തിരുമനസിനെ പോലെ സുടുമലം തീനികളായിട്ടുള്ള ജൈവ മഠയരെ സാംസ്കാരിക നായകളായും ബുദ്ധിജീവികളായും ഒന്നും നിങ്ങൾ അങ്ങോട്ട് ആഘോഷിക്കരുത്. അപ്പിയിട്ടവരെ ചുമക്കുന്നതിലും നാറ്റക്കാര്യമാണ് ഇവന്മാർക്ക് അപ്പിയിടാനായി സ്വന്തം തലമണ്ട കക്കൂസാക്കി അങ്ങോട്ട് വിട്ടു നിൽക്കുന്നത്. തെറ്റാണ്. തെറ്റെന്നല്ല പറയേണ്ടത്, വൃത്തികേടാണ്, ഇച്ചിച്ചി പരിപാടിയാണ്. തുളയിടം സുടുദാസനും സംഘവും പ്രവർത്തിക്കുന്നത് തീവ്രമത മൗലികവാദികളായിട്ടുള്ള സുഡാപ്പികൾക്ക് വേണ്ടി മാത്രമാണെന്നതല്ലേ സത്യം? അത് നിങ്ങൾക്ക് തോന്നുന്നില്ലേ ഒരാൾക്കും?
അത് തോന്നണമെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയാമോ? ഇവന്മാര് തലമണ്ടയിൽ കൊണ്ടുപോയി ഇട്ടിരിക്കുന്ന അപ്പി കോരിക്കളയണം. ഇവന്മാരുടെ അപ്പി, ഇവന്മാരുടെ ആശയാമേദ്യം തലയിൽ നിന്ന് കോരിക്കളഞ്ഞാൽ മാത്രമേ തീർച്ചയായിട്ടും വെളിവുണ്ടാവൂ, തലയ്ക്ക് വെളിവുണ്ടാവൂ. എന്തായാലും അവരുടെ സാംസ്കാരിക സംഭാവനകൾ തീർച്ചയായിട്ടും ഈ നാടിന് നാശം മാത്രമേ നൽകുള്ളൂ കേട്ടോ. അത് മറക്കരുത്. ഈ പുരോഗമനത്തിൽ പൊതിഞ്ഞ പ്രാകൃത ചിന്തകളാണ് അവർ സമൂഹത്തിലേക്ക് വിളമ്പിക്കൊണ്ടിരിക്കുന്നതെന്ന് പ്രബുദ്ധർ ഓർക്കുന്നത് വളരെ നന്നായിരിക്കും. അതുപോലെ ശ്രീമാൻ vedan ഒരു കാര്യം മനസ്സിൽ വയ്ക്കണമെന്ന് ഈ pongan വളരെ വളരെ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നുണ്ട്. പറ്റിയ പിശക് എന്തായാലും താങ്കൾ ഏറ്റുപറഞ്ഞു, ലഹരി ഉപയോഗമുണ്ട് എന്ന് സമ്മതിച്ചു, ആ തെറ്റ് തിരുത്തണമെന്ന് പറയുകയും ചെയ്തു. സന്തോഷം. തിരുത്തേണ്ടതായിട്ടുള്ള ഒന്ന് തന്നെയാണ് ആ ശീലം. നല്ലതിനായിട്ടുള്ള ഏത് തിരുത്തലുകളും നല്ലത് മാത്രമേ കൊണ്ടുവരുള്ളൂ. മനുഷ്യനാവാൻ പറ്റുമോ എന്ന് നോക്കട്ടെ എന്നുകൂടി vedan പറഞ്ഞു കേട്ടു. അതായത് ലഹരിയിൽ നിന്നും ഹരിയിലേക്ക് ജീവിതത്തെ തിരുത്തി എഴുതാൻ താങ്കൾ ശ്രമിക്കും എന്നാണല്ലോ പറഞ്ഞതിന്റെ അർത്ഥം, അല്ലേ? ലഹരിയിൽ നിന്ന് ഹരിയിലേക്ക്. ഹരിയാവേണ്ടവർ തന്നെയാണ് നമ്മളൊക്കെ. ഈ ഹരിക്ക് വിഷ്ണു എന്ന് മാത്രമല്ല മനുഷ്യൻ എന്നുകൂടി ഒരർത്ഥമുണ്ട്, അല്ലേ? ഹരി, വിഷ്ണു, ബ്രഹ്മാവ്, ശിവൻ, ഈശ്വരൻ, പ്രകൃതി, അങ്ങനെ മാത്രമല്ല മനുഷ്യൻ എന്നുകൂടി അർത്ഥമുണ്ട്. അങ്ങനെ ലഹരിയിൽ നിന്നും ഹരിയാവാൻ ആഗ്രഹിക്കുന്ന vedan ഒരു കാര്യം ഉറപ്പായും മനസ്സിലാക്കണം. താങ്കളുടെ യഥാർത്ഥ ശത്രു താങ്കളെ ആഘോഷിച്ചുകൊണ്ട് ഒപ്പം കൂടിയിരിക്കുന്ന ആളുകൾ മാത്രമാണ്. താങ്കൾക്കൊപ്പമുള്ളവരാണ് താങ്കളുടെ ശത്രുക്കൾ. വേടനെ ആരാണ് ജാതിയിലേക്ക് മാത്രമായി അങ്ങനെ ചുരുക്കി അടയാളപ്പെടുത്തിയിരിക്കുന്നത്? തീർച്ചയായും താങ്കൾ ആലോചിച്ച് അത് തിരിച്ചറിയണം. തികഞ്ഞ ഒരു കലാകാരൻ എന്ന നിലയിൽ താങ്കൾ ഈ സമൂഹത്തിന്റെ സ്വത്താണ് കേട്ടോ, ഈ സമൂഹത്തിന്റെ സ്വത്താണ്. അല്ലാതെ മതവും രാഷ്ട്രീയവും ഒക്കെ കച്ചവടമാക്കിയിരിക്കുന്ന ആളുകളുടെയോ അവരുടെ ആശ്രിതരുടെയോ മാത്രം സ്വകാര്യ സ്വത്തായി അങ്ങോട്ടേക്ക് ചുരുങ്ങിപ്പോകരുത് താങ്കൾ. താങ്കളെ അഭിനവ അയ്യങ്കാളിയായി ആഘോഷിക്കുന്നവർ വളരെ ആസൂത്രിതമായി ഒരു ബിംബനിർമ്മാണം അതങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അറിഞ്ഞോ അറിയാതെയോ താങ്കൾ പെട്ടുകൊണ്ടുവരികയാണ്. അതായത് സാക്ഷാൽ അയ്യങ്കാളി എന്തിനെയാണോ എതിർത്തത് അതിനെയെല്ലാം ഈ സമൂഹത്തിലേക്ക്, ഈ ഡിജിറ്റൽ കാലത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനായി സാമൂഹ്യ വിരുദ്ധ ശക്തികൾ താങ്കളെ ഉപയോഗിക്കാൻ ശ്രമിക്കുകയാണ് എന്ന് പറഞ്ഞാൽ, pongan അങ്ങനെ അങ്ങ് പറഞ്ഞു കഴിഞ്ഞാൽ ആ പറഞ്ഞതാണ് നേരത്തെ പറഞ്ഞതിൻ്റെ ചുരുക്കം എന്ന് മാത്രം vedan തീർച്ചയായിട്ടും മനസ്സിലാക്കണമെന്നാണ് ഈ പോങ്ങന്റെ എളിയ അഭ്യർത്ഥന. ആരാണ് താങ്കളുടെ നിറത്തെ നിലപാടാക്കുന്നത്? ആരാണ് താങ്കളുടെ സമുദായത്തെ സാധ്യതയാക്കുന്നത്? ആരാണ് താങ്കളെ ജാതിയുടെ തൊഴുത്തിൽ കൊണ്ടുപോയി കെട്ടുന്നത്?
എൻ്റെ വേട, പ്രിയ സഹോദര, സവർണനും അവർണനും ഒന്നുമില്ല. ഉള്ളത് ഉള്ളവനും ഇല്ലാത്തവനും മാത്രമാണ്. ഏത് ജാതിയിലും ഏത് മതത്തിലുമുണ്ട് ഇതെല്ലാം, ഉള്ളവനും ഇല്ലാത്തവനും. വേടനൊപ്പമുള്ളവർ ഉള്ളവരാണ്, വേടനും ഉള്ളവനാണ്. വാക്കുള്ളവൻ, കലയുള്ളവൻ, വാക്കിൽ കലാപമുള്ളവൻ. വേടന്റെ വാക്കുകളിലെ കലയും കലാപവും ഇല്ലാത്തവർക്കായി വേണം ഉപയോഗിക്കാൻ. അങ്ങനെ വേണം ഉപയോഗിക്കാൻ. നിങ്ങളുടെ രാഷ്ട്രീയം കലർന്ന കലയും വാക്കുകളുമൊക്കെ കേവലം ഏതെങ്കിലും പ്രസ്ഥാനത്തിനോ മതക്കച്ചവടക്കാർക്കോ ദുരുപയോഗിക്കാൻ പാകത്തിന് അങ്ങനെ അങ്ങ് പരുവപ്പെടുത്തി കൊടുക്കരുത് നിങ്ങൾ. ഈ രാഷ്ട്രീയം രാഷ്ട്രബോധമുള്ളവർക്ക് പറഞ്ഞിട്ടുള്ള പണിയാണ്. അല്ലാതെ ലഹരി കൊണ്ട് ബോധം മറഞ്ഞ ആളുകൾക്ക് ആർഭാടമായും ആഡംബരമായും ഉപയോഗിക്കാനുള്ള ഒന്നല്ല രാഷ്ട്രീയം എന്ന് പറയുന്നത്. ഏതെങ്കിലും ഒരു വിഭാഗം മനുഷ്യരെ പ്രതിനിധീകരിക്കുന്ന ഒരുവനായി vedan ചുരുങ്ങരുത് എന്ന് പറയുന്ന ഒരു അപേക്ഷയാണ് ഈ പോങ്ങനുള്ളത്. ജാതിക്കും മതത്തിനും അതീതമായി നിലകൊള്ളുന്ന മാനവിക ബുദ്ധിയും അതുപോലെ തന്നെ രാഷ്ട്രബോധവുമുള്ള മനുഷ്യരെ വാർത്തെടുക്കാനായി വേണം തീർച്ചയായും vedan സ്വന്തം കലയും വാക്കുകളുമൊക്കെ ഉപയോഗിക്കേണ്ടത്. കാടുകട്ടവന്റെ നാട്ടിൽ ചോറ് കട്ടവൻ മരിക്കും എന്ന വേടന്റെ വരികളെ ഒരു വേടഭക്തൻ ഇപ്പോൾ പുനർനിർവചിച്ചിരിക്കുന്നത് pongan കണ്ടു ഫേസ്ബുക്കിൽ. കൊമ്പ് കട്ടവന്റെ നാട്ടിൽ പല്ലിട്ടവൻ കുടുങ്ങും എന്നാണ് അതിൻ്റെ ആ പുനർനിർവചനം. എന്താണ് vedan പറഞ്ഞു വെച്ചത്? അതിൻ്റെ പിന്നിൽ എത്രയോ വലിയൊരു രാഷ്ട്രീയമുണ്ട്, എത്രയോ വലിയ മാനവിക ബുദ്ധിയുണ്ട്. എന്നാൽ വേടഭക്തൻ അതിനെ പുനർനിർവചിച്ചതോ? ഛേ, vedan എത്രയോ എത്രയോ ഉയരെയാണെന്നും വേടഭക്തർ എത്രയോ എത്രയോ താഴെയാണെന്നും മനസ്സിലാക്കാൻ ആലോചനാശേഷിയുള്ളവർക്ക് തീർച്ചയായും സാധിക്കും. വേടന്റെ കലയെ കലാപദാഹികൾ ഏറ്റെടുക്കാൻ പരിശ്രമിക്കുന്നുണ്ട് എന്നുള്ളത് സത്യമാണ്. അധികാരികൾ, നമ്മുടെ അധികാരികൾ വളരെ ഗൗരവത്തോടു കൂടി അതിനെ നോക്കി കണ്ടില്ല എങ്കിൽ vedan എന്ന മനുഷ്യന്റെ സ്വാധീനശേഷിയെ കലാപദാഹികളായിട്ടുള്ള തീവ്രമത മൗലികവാദികൾ ദുരുപയോഗിച്ചിരിക്കും തീർച്ച. സാമൂഹ്യദ്രോഹികളിൽ നിന്നും ദേശവിരുദ്ധരിൽ നിന്നും വേടനെയും നാടിനെയും ഒരുപോലെ രക്ഷിക്കാനുള്ള നീക്കങ്ങൾ തലയ്ക്ക് വെളിവുള്ള അധികാരികളിൽ നിന്നും സംഭവിച്ചേ മതിയാവൂ, സംഭവിക്കണം. നമ്മൾ കേരളീയരുടെ കാലിക സഹജതയായ സ്വാർത്ഥതയിൽ അധിഷ്ഠിതമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് നമ്മുടെ ഉദ്യോഗസ്ഥ സമൂഹവും കാഴ്ചവെക്കുന്നതെങ്കിൽ നാടിന്റെ കഥ കഴിഞ്ഞുവെന്ന് കൂട്ടിയാൽ മതി. തൽക്കാലം നിർത്തുന്നു, ബാക്കി നാളെ. തൊണ്ടയ്ക്ക് ചെറിയൊരു കിരികിരിപ്പ്. അതുപോലെ തന്നെ വേറൊരു കാര്യം കൂടി ദയവായിട്ട് മനസ്സിലാക്കിയാൽ കൊള്ളാമെന്ന് പറയുന്നൊരു ആഗ്രഹം പോകാനുണ്ട്. അതുകൂടി പങ്കുവെച്ചുകൊണ്ട് ഞാൻ നിർത്താം. ഈ ലഹരി ഉപയോഗം നിർത്തുന്നത് പോലെ തന്നെ, ആ തെറ്റിദ്ധരുത്തുന്നത് പോലെ തന്നെ നേരത്തെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, vedan അല്പസ്വല്പം നമ്മുടെ ഈ പറയുന്ന മദിരാക്ഷികളിൽ സ്വല്പം അഭിനിവേശം, ഒരല്പം ആസക്തി കാണുന്ന ഒരു വ്യക്തിയാണെന്നുള്ളത് വളരെ സൂക്ഷിക്കണം. ലഹരി മാത്രം പോരാ, ഈ നാട്ടിൽ, നമ്മുടെ നാട്ടിൽ സുടുദാസരായിട്ടുള്ള ആളുകളുടെ പൊതു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ മിക്കവരും എന്നല്ല, മഹാഭൂരിപക്ഷം പേരും 99.99% ആളുകളും ഈ പെൺവിഷയത്തിൽ അല്പസ്വല്പം ബലഹീനരായിരുന്നു. ലമ്പടന്മാരായിട്ടുള്ള ആളുകളെ കൃത്യമായി കണ്ടുപിടിച്ച് അവരെയൊക്കെ തേൻകെണി വെച്ച് പിടിച്ച് ഒപ്പം കൂട്ടുന്ന ഒരു സമ്പ്രദായം സുടുക്കൂട്ടത്തിൽ ഉണ്ട് എന്നുള്ളതാണ് സത്യം. വലിയ പല മഹാന്മാരും അവരുടെ ആ ഒരു പെൺദാഹത്തിൽ, ആ ആസക്തിയിൽ പെട്ടുപോയി തേൻകണിയിൽ ഇരപ്പെട്ടുകൊണ്ട് സുടുക്കളുടെ നാവായി, അവരുടെ സ്വരമായി ഈ നാട് നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ് സത്യം. എൻ്റെ പൊന്നു വേട, വേടൻ എന്തെങ്കിലും അങ്ങനെ ഒരു അക്കിടി പറ്റിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അങ്ങ് തുറന്നു പറഞ്ഞുകൊള്ളുക. സമൂഹം ക്ഷമിച്ചിരിക്കും, പൊറുത്തിരിക്കും. നിങ്ങൾ ഒരാളുടെയും ചട്ടുകമായി മാറരുത്. ആരെയും നിങ്ങൾ ഭീഷണി, അല്ലെങ്കിൽ നിങ്ങളെ ആരും ഭീഷണിപ്പെടുത്തി ഒപ്പം നിർത്തുന്ന ഒരു സാഹചര്യം ഉണ്ടാവരുത്. നിങ്ങൾ കബളിപ്പിക്കപ്പെടുകയും വരുത്. നിങ്ങളെ ഒരു ആളും മോശമായിട്ട് കാണുന്നില്ല. നിങ്ങളുടെ കലയെ അംഗീകരിക്കുന്നു. കഞ്ചാവിനെ തീർച്ചയായിട്ടും വിയോജിപ്പോടുകൂടി സമീപിക്കുന്നു. അത് നിങ്ങളോടുള്ള ഒരു വെറുപ്പല്ല, നിങ്ങളുടെ ജാതിയോടുള്ള വെറുപ്പല്ല. അങ്ങനെയൊന്നും തെറ്റിദ്ധരിക്കരുത്. ഇന്നത്തെ കാലത്ത് ആരും അതൊന്നും വെച്ച് പുലർത്തുന്നില്ല. നന്ദി. കാണാം നാളെ.